Hi, welcome to Choose Your Career. Plus ടുവിന് ശേഷം എച്ച് സി എൽ ടെക്നോളജീസ് പോലുള്ള ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ഒരു ജോലി, ഈ ജോലിയോടൊപ്പം തന്നെ ബിറ്റ്സ് പിലാനി അല്ലെങ്കിൽ ട്രിപ്പിൾ I T Kottayam പോലുള്ള പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ഒരു ഗ്രാജുവേഷൻ അല്ലെങ്കിൽ ഒരു ഇൻ്റഗ്രേറ്റഡ് പോസ്റ്റ് ഗ്രാജുവേഷൻ, ഇങ്ങനെ ഒരു കരിയർ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിഗണിക്കാവുന്ന ഒരു പ്രോഗ്രാമാണ് H C L technologies offer ചെയ്യുന്ന ടെക് ബി പ്രോഗ്രാം. ഈ പ്രോഗ്രാമിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പ്ലസ് ടുവിന് ശേഷം തന്നെ നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാം എന്നുള്ളതാണ്. അതിനായിട്ട് എച്ച് സി എൽ ടെക്നോളജീസ് നടത്തുന്ന ഒരു എൻട്രൻസ് എക്സാമിനേഷൻ, ഒരു ക്യാറ്റ് എക്സാമിനേഷൻ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഒരു ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി ടെസ്റ്റും ഉണ്ടാകും. ഇൻ്റർവ്യൂ തൊട്ടുപുറകെ ഉണ്ടാകും. ഈ പറയുന്ന പ്രോഗ്രാമുകളിലൂടെ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രോസസ്സുകളിലൂടെ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരെ എച്ച് സി എൽ ടെക്നോളജീസിൻ്റെ വൺ ഇയർ ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമിന് ജോയിൻ ചെയ്യാൻ സാധിക്കും. ഈ വൺ ഇയർ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത, നിങ്ങൾക്ക് എല്ലാ മാസവും തന്നെ ടെൻ തൗസൻഡ് റുപ്പീസ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രോഗ്രാം സക്സസ്ഫുൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ എച്ച് സി എൽ ടെക്നോളജിയിൽ തന്നെ നിങ്ങൾക്ക് I T എഞ്ചിനീയറായിട്ട് two point two lakhs വരെ സാലറിയിൽ ജോബ് ഓഫറും ലഭിക്കുന്നതാണ്. അതായത് പ്ലസ് ടുവിന് ശേഷം ഒരു വർഷത്തിന് ശേഷം തന്നെ ടു പോയിൻറ്റ് ടു ലാക്സ് സാലറിയിൽ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുകയാണ്. ഈ ജോലി ലഭിക്കുന്ന വർഷം തന്നെ നിങ്ങൾക്ക് ബിറ്റ്സ് പിലാനി അല്ലെങ്കിൽ ട്രിപ്പിൾ I T Kottayam അല്ലെങ്കിൽ അമിറ്റി പോലുള്ള സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് ബി ടെക് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ബി എസ് സി അല്ലെങ്കിൽ I M tech പോലുള്ള പ്രോഗ്രാമുകൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. ബിറ്റ്സ് പിലാനിയിൽ നിങ്ങൾക്ക് ഓഫർ ചെയ്യപ്പെടുന്നത് four four year B S C പ്രോഗ്രാമാണ്. B S C in design and computing എന്ന് പറയുന്ന പ്രോഗ്രാമാണ്. അപ്പോൾ ഈ പ്രോഗ്രാം നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത് ഏകദേശം അഞ്ച് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന വർക്ക് വർക്ക് ലൈഫിന് ശേഷം സാറ്റർഡേ ഓർ സൺഡേ ആയിട്ടായിരിക്കും, ഓൺലൈനായിട്ടായിരിക്കും ഈ ക്ലാസ്സുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യുക. അങ്ങനെ നാല് വർഷം നമുക്ക് ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഈ പറയുന്ന ബിറ്റ്സ് പിലാനി അല്ലെങ്കിൽ ട്രിപ്പിൾ I T നൽകുന്ന സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ട്രിപ്പിൾ I ടിയുടെ പ്രത്യേകത, അവർ ഓഫർ ചെയ്യുന്നത് ആറ് വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് ബി എം ടെക് പ്രോഗ്രാമാണ്. അപ്പോൾ ആറ് വർഷത്തിന് ശേഷമായിരിക്കും നമ്മൾ ആ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യുക, അതും ട്രിപ്പിൾ I ടിയുടെ ഒരു എം ടെക്കോട് കൂടി. അപ്പോൾ ഈ പ്രോഗ്രാമുകളുടെയൊക്കെ ഒരു പ്രത്യേകത, ഇതിനെല്ലാം പാർഷ്യലി ഫണ്ട് ചെയ്യുന്നത് എച്ച് സി എൽ ടെക്നോളജീസ് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ എച്ച് സി എല്ലിൻ്റെ ചെലവിൽ തന്നെ ഏകദേശം പാർഷ്യലി ഫണ്ടഡ് ആയിട്ട് തന്നെ നമുക്ക് ഈ പ്രോഗ്രാമുകൾ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. കൂടെ എച്ച് സി എല്ലിൽ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം നാലഞ്ച് വർഷം കൊണ്ട് തന്നെ ഈ പ്രോഗ്രാമുകൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യുകയും നാല് വർഷത്തെ എക്സ്പീരിയൻസ് നമുക്ക് കരസ്ഥമാക്കുകയും ചെയ്യും. ഏകദേശം ഒരു റെഗുലർ വിദ്യാർത്ഥി ഗ്രാജുവേഷൻ കഴിഞ്ഞിറങ്ങുന്ന സമയത്ത് നാല് വർഷത്തെ എക്സ്പീരിയൻസുമായിട്ട് നമ്മൾ നിൽക്കുന്നു. തൊട്ടടുത്ത മാസങ്ങൾ വർഷങ്ങളിലായിട്ട് നമ്മൾ ഒരു പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കരിയർ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് ആപ്റ്റായിട്ടുള്ളത് ആരാണ്? തീർച്ച വളരെ അംബീഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചോളം ഈ പ്രോഗ്രാം പലപ്പോഴും സ്യൂട്ടബിൾ ആകണമെന്നില്ല. അതായത് എന്നെ സംബന്ധിച്ചോളം ജെ ഇ പോലുള്ള എൻട്രൻസ് എക്സാം എഴുതിയൊരു നല്ല പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇപ്പോഴേ ജോയിൻ ചെയ്യാൻ സാധിക്കും എന്നുള്ളവരെ സംബന്ധിച്ചോളം, അവരെ സംബന്ധിച്ചോളം ജോലിക്ക് ശേഷം ഈ പറയുന്ന പഠനത്തിന് ശേഷം ഉയർന്ന ഒരു സാലറി അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അത് തീർച്ചയായിട്ടും എച്ച് സി എൽ ടെക്നോളജീസിൻ്റെ ഈ പ്രോഗ്രാമിൽ നമുക്ക് ലഭിക്കില്ല. അത് വളരെയധികം വർഷത്തെ എക്സ്പീരിയൻസ് ശേഷമായിരിക്കും നമ്മൾ ആ സാലറിയിലേക്ക് എത്താനായിട്ട് സാധിക്കുക. പക്ഷേ വലിയ ഒച്ചപ്പാടില്ലാത്തൊരു സ്റ്റാർട്ടിംഗ് കരിയർ ആഗ്രഹിക്കുന്ന സംബന്ധിച്ചോളം, അത് പിന്നീട് ഒരു എക്സ്പീരിയൻസിലൂടെ തന്നെ ഉയർച്ച നേടുവാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും പരിഗണിക്കാവുന്ന ഒരു പ്രോഗ്രാമാണ് എച്ച് സി എൽ ടെക്നോളജീസിൻ്റെ ഈ ബി ടെക് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ടെക് ബി പ്രോഗ്രാം.